ഹായ് ഫ്രണ്ട്സ്, ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഓരോ വീഡിയോസായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. വീഡിയോ മുഴുവനായിട്ടും കാണുക. ആദ്യത്തേത് കോഴിക്കോട് ജില്ലയിൽ accountant, office staff, front office, telecaller, sales, godown staff, graphic designer, administration, driver, loading staff എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം 10,000 മുതൽ 25,000 രൂപ വരെ. പ്രായപരിധി 40 വയസ്സ്. വിളിക്കേണ്ട നമ്പർ 9061589800, 8547611009. വിദ്യാഭ്യാസം ഇല്ലാത്തവർക്കും ഉള്ളവർക്കുമുള്ള നിരവധി വേക്കൻസികളുണ്ട്. വീഡിയോ അവസാനം വരെ കാണുക. ബാക്കി ഒഴിവുകൾ അടുത്ത വീഡിയോയിലും വരുന്നതായിരിക്കും. കോഴിക്കോട് ജില്ലയിൽ തളി സമൂഹം റോഡ് കെയർവെൽ ഹോസ്റ്റലിൽ വനിതാ വാർഡനെ ആവശ്യമുണ്ട്. വിളിക്കുക 8089000216. തിരുവനന്തപുരം മണർക്കാട് ഫാറൂഖ് ആശുപത്രിയിലേക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. ശമ്പളം 17,000 രൂപ മുതൽ. വിളിക്കുക 9349350469. അടുത്തത് തിരുവനന്തപുരം പേട്ട കാഞ്ഞിരവിളാകം ദേവീക്ഷേത്രത്തിലേക്ക് കഴകത്തിനെ ആവശ്യമുണ്ട്. വിളിക്കുക 9633419997. തിരുവനന്തപുരത്ത് തന്നെ നന്ദൻകോട് നഴ്സറി സ്കൂളിലേക്ക് ഓഫീസ് സ്റ്റാഫ് ആയമാരെ ആവശ്യമുണ്ട്. ജോലി സമയം രാവിലെ 7 മുതൽ വൈകിട്ട് 5 മണി വരെ. വിളിക്കുക 9357257010, 04713151097. അടുത്തത് കോട്ടയത്ത് റബ്ബർ ബോർഡിൽ വിവിധ തസ്തികകളിൽ ഒഴിവ്. ആദ്യത്തേത് ജൂനിയർ റിസർച്ച് ഫെലോ ഒഴിവ് 2. ശമ്പളം 22,000 രൂപ മുതൽ. MSc chemistry അല്ലെങ്കിൽ പോളിമർ കെമിസ്ട്രിയാണ് യോഗ്യത. പ്രായം 32 വയസ്സ് വരെ. ഇന്റർവ്യൂ ജൂലൈ 14-ന് 9:30 AM-നാണ്. അവിടെ തന്നെ അടുത്തത് ടെക്നീഷ്യനായിട്ട് വിളിച്ചിട്ടുണ്ട്. ന്യൂക്ലിയർ മെഡിസിൻ ഒഴിവ് 2. ശമ്പളം 60,000 രൂപ. യോഗ്യത BSc nuclear മെഡിസിനിൽ ടെക്നോളജിയിൽ BSc അല്ലെങ്കിൽ DMRIT അല്ലെങ്കിൽ PG diploma nuclear medicine ടെക്നോളജിയിൽ BARC AERB അംഗീകൃതം. പ്രായം 36 വയസ്സ് വരെ. അതിൽ തന്നെ അടുത്തത് ടെക്നീഷ്യൻ ക്ലിനിക്കൽ ലാബ് ഒഴിവ് 1. ശമ്പളം 23,300 രൂപ മുതൽ. യോഗ്യത BSc MLT, ഒരു വർഷ പ്രവൃത്തി പരിചയം, പ്രായം 36 വയസ്സ് വരെ. അവസാന തീയതി ജൂലൈ 21. അപേക്ഷിക്കേണ്ടത് വെബ്സൈറ്റ് വഴിയാണ്, ഓൺലൈനായിട്ട്. വെബ്സൈറ്റ് mcckerala.government.in ആണ്. അടുത്തത് തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലുള്ള കേരള സ്റ്റേറ്റ് റൂറൽ റോഡ് ഡെവലപ്മെന്റ് ഏജൻസിയിൽ ക്വാളിറ്റി മോണിറ്റർമാരുടെ പാനലിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 10 ഒഴിവ്. കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്ന് വിരമിച്ചവർക്കാണ് അവസരം. വയസ്സ് 67 വരെ. അപേക്ഷ വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ള നിർദ്ദിഷ്ട മാതൃകയിലുള്ള അപേക്ഷാ ഫോം പൂരിപ്പിച്ച് യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ പകർപ്പ് സഹിതം നേരിട്ടോ അല്ലെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന മെയിൽ ID മുഖേനയോ അയക്കാം. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് വിളിക്കുക 0471 2313024, 2312025, 2313045. ഇതിൽ ഏതെങ്കിലും നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കാര്യങ്ങൾ അന്വേഷിക്കുക.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെങ്കിലാണ് ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുക. എല്ലാവരും ഇതുപോലെയുള്ള ലോങ് വീഡിയോസ് കാണാം. ഇതിലാണ് ഒരുപാട് വേക്കൻസികൾ കൊടുക്കുന്നത്. എല്ലാവരും ഷോർട്ട് വീഡിയോ കണ്ടതിന് ശേഷം ജോലി എവിടെ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ഈ ഇങ്ങനെയുള്ള വീഡിയോസാണ് കാണേണ്ടത്. ഇതിലാണ് വേക്കൻസികൾ ഒരുപാട് വരിക. അടുത്ത വേക്കൻസികളുമായിട്ട് ഉടനെ തന്നെ കാണാം. Bye dears.